അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഔലിയാക്കളിൽ പ്രമുഖരായിരുന്നു മഹാനായ അബൂ തുറാബുൻ നഖ്ശബി റഹിമഹുല്ല. ഖുറാസാനിലെ വലിയ ശൈഖന്മാരിൽപ്പെട്ടവരും ധാരാളം കറാമത്തുകൾക്കുടമയുമായിരുന്നു ബഹുമാനപ്പെട്ടവർ. 40ഓളം ഹജ്ജുകൾ ചെയ്തിട്ടുണ്ട്. ഹിജറ 245 മഹാനവറുകൾ വഫാത്താകുന്നത്. വർഷങ്ങളോളം കിടന്നുറങ്ങുന്ന സമയത്ത് ലളിതമായ ജീവിതം, ഒരു തലയണ പോലും വെക്കാതെയായിരുന്നു മഹാനവറുകൾ കിടന്നുറങ്ങിയിരുന്നത് എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഏതായാലും മഹാനവറുകൾ ഹജ്ജിന് പോകുമ്പോൾ ഉണ്ടായ സംഭവമാണ് ഇന്ന് ലബ്ബൈക്കയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ ഇമാം ഇബ്നുൽ ജൗസി തങ്ങൾ ഉദ്ധരിക്കുന്ന ഈ സംഭവം അബുൽ അബ്ബാസു ഷറഫി എന്നവരാണ് പറയുന്നത്. മഹാനവറുകൾ പറയുകയാണ്, ഞങ്ങൾ അബൂ തുറാബു നഖ്ശബി തങ്ങളോട് കൂടെ മക്കയിലേക്ക് ഹജ്ജിന് പുറപ്പെടുകയാണ്. അങ്ങനെ വഴിയിൽ വെച്ച് മഹാനവറുകൾക്ക് വല്ലാത്ത ഒരു അസുഖം പിടിപെടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ വഴിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരു സ്ഥലത്തിങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് ഈ അബൂ തുറാബു നഖ്ശബി തങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന അനുയായികളിൽപ്പെട്ട ഒരാൾ വന്നിട്ട് തങ്ങളോട് ചോദിക്കുന്നുണ്ട്, തങ്ങളെ അന അത്ഷാനു, എനിക്ക് ദാഹിക്കുന്നു, വല്ലാതെ ദാഹിക്കുന്നുണ്ട് എനിക്ക്. ഇത് കേൾക്കേണ്ട താമസം മഹാനായ അബൂ തുറാബു നഖ്ശബി തങ്ങൾ അവിടുത്തെ കാലുകൊണ്ട് നിലത്തൊരൊറ്റടി. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ അടിച്ച സ്ഥലത്ത് നിന്ന് നല്ല ശുദ്ധമായ ജലം, വെള്ളം പൊട്ടിപ്പുറപ്പെടുകയാണ്. അപ്പോൾ ഈ യുവാവ് ചോദിക്കുന്നുണ്ട്, തങ്ങളെ വെള്ളം കിട്ടി, ഇത് കുടിക്കാൻ ഒരു കപ്പ് നമ്മുടെ കൂടെയില്ല. ഇത് കേട്ടപ്പോൾ തന്നെ മഹാനായ അബൂ തുറാബു നഖ്ശബി തങ്ങൾ അവിടുത്തെ കൈകൊണ്ട് ആ നിലത്തൊന്നടിച്ചു. എന്നിട്ട് നല്ല ഭംഗിയുള്ള വെളുത്തൊരു കപ്പ് ആ സ്ഥലത്ത് നിന്ന് എടുത്തണ് കൊടുത്തു. അങ്ങനെ ആ യുവാവും ഞങ്ങളും എല്ലാവരും അതിൽ നിന്ന് വെള്ളം കുടിച്ചു. മക്കയിലെത്തുന്നത് വരെ ഞങ്ങളുടെ കയ്യിൽ ആ കപ്പുണ്ടായിരുന്നു എന്ന് അബുൽ അബ്ബാസു ഷറഫി തങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, ഹജ്ജിന് പോകുന്ന സമയത്ത് അബൂ തുറാബു നഖ്ശബി തങ്ങൾക്കുണ്ടായ ഒരു സംഭവം, ഒരു കറാമത്താണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ മഹാനവറുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ സംഭവം കൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. മഹാനവറുകൾ ഹജ്ജിന് പോകുന്ന സമയം അവിടുന്ന് പറയുന്നുണ്ട്, ഞാനും ഒരു സംഘവും കൂടി ഹജ്ജിന് പോവുകയാണ്. ഞാൻ ഒരു വഴിക്കും ആ സംഘം മറ്റൊരു വഴിക്കുമാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾക്കൊക്കെ വല്ലാത്ത വിശപ്പ് അനുഭവപ്പെടുന്നുണ്ട്.
ആ സമയത്ത് ഞാനല്ലാത്ത മറ്റുള്ള സംഘം ഒരു മാനിനെ പിടിച്ച് അതിനറുത്ത് വേവിച്ച് ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു പരുന്ത് പാറി വന്ന് ഈ വേവിച്ച് വെച്ച മാനിൻ്റെ ഇറച്ചിയിൽ നാലിലൊരു ഭാഗം കൊത്തിയെടുത്ത് പാറിപ്പോയി. ഞങ്ങൾക്കതിനെ തടുക്കാൻ കഴിഞ്ഞില്ല എന്ന് ആ സംഘം പറയുന്നുണ്ട്. ഏതായാലും ഈ സംഭവത്തിന് ശേഷം അവർ മക്കയിലെത്തിയപ്പോൾ അബൂ തുറാബ് നഖ്ശബി തങ്ങൾ ഇവരെ കാണുന്നുണ്ട്. കണ്ടപ്പോൾ ചോദിച്ചു, നമ്മൾ രണ്ട് വഴിക്ക് പോയ സമയത്ത് എങ്ങനെയായിരുന്നു നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നത് വിശന്ന സമയത്ത് എന്ന് ചോദിച്ചു. ആ സമയത്ത് ഈ സംഘം ആളുകൾ ഉണ്ടായ സംഭവമൊക്കെ പറഞ്ഞു. ഞങ്ങളിങ്ങനെ മാനിനെ അറുത്ത് വേവിച്ച് ഭക്ഷണം കഴിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു പരുന്ത് വന്ന് ഞങ്ങളുടെ ആ മാംസത്തിൽ നിന്ന് കുറച്ചെടുത്ത് പറന്നുപോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോ മഹാനായ അബൂ തുറാബ് നഖ്ശബി തങ്ങൾ പറയുകയാണ്, ഞാൻ മരുഭൂമിയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് വിശപ്പ് അനുഭവപ്പെട്ടപ്പോ ഒരു പരുന്ത് നല്ല വേവിച്ച ഒരു മാനിൻ്റെ നാലിലൊരു ഭാഗം കൊണ്ടുവന്ന് എനിക്ക് തന്നു, ഞാൻ അതാണ് കഴിച്ചത് എന്ന് പറഞ്ഞു. ഈ സംഘം ആളുകൾ ആ മാനിനെ വേവിച്ച് കഴിച്ചിരുന്ന അതേ സമയത്ത് തന്നെയായിരുന്നു അബൂ തുറാബ് നഖ്ശബി തങ്ങളുടെ അരികിലേക്കും ഈ പരുന്ത് വന്ന് ആ മാംസം കൊടുക്കുന്നത്. നോക്കൂ നിങ്ങൾ മഹാനവറുടെ കറാമത്ത്. ഇങ്ങനെ ഹജ്ജിന് പോകുന്ന സമയത്ത് മരുഭൂമിയിൽ വെച്ച് വെള്ളവും അതുപോലെ ഭക്ഷണവുമെല്ലാം അത്ഭുതത്തോടെ ലഭിച്ച വലിയ മഹാനാണ് മഹാനായ അബൂ തുറാബ് നഖ്ശബി തങ്ങൾ. മഹാനവറുകളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ധാരാളം സംഭവങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഹാന്മാരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ ഹജ്ജിന് പോകാനും പോയവർക്ക് വീണ്ടും പോകാനും ഒക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.